നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും വിവാദത്തിന്റെ ആഴങ്ങളിലേക്ക് തലകുത്തി വീഴുകയാണ് B J P. B J P പരിപാടിയിൽ തന്നെ മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട ഭജനായ രഘുപതി രാഘവ രാജാറാം ആലപിച്ച നാടോടി ഗായികക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സംഘപരിവാർ അംഗങ്ങൾ. ഒടുവിൽ സഹികെട്ട് ഗായികയ്ക്ക് ജയശ്രീറാം വിളിച്ച് ക്ഷമാപണം നടത്തേണ്ടി വന്നു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പട്നയിൽ ഈ മാസം ഇരുപത്തഞ്ചിന് നടന്ന മെയിൽ അടൽ രഹൂങ്ക എന്ന പരിപാടിയിലാണ് ബിഹാറി നാടോടി ഗായികയായ ദേവി ഭജൻ ആലപിച്ചത്. ഈശ്വർ അള്ള തേരാ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന ഭജനയുടെ ഭാഗം ദേവി പാടിയപ്പോൾ കേട്ടുനിന്നവരിൽ നിന്നും ഒരു വിഭാഗം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ താൻ ശ്രീരാമനെ വിളിച്ച് അപേക്ഷിക്കുകയാണെന്ന വിശദീകരണം നൽകിയെങ്കിലും പ്രതിഷേധക്കാരുടെ രോഷത്തെ അത് ഒട്ടും തണുപ്പിച്ചിരുന്നില്ല. ദൈവം നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണെന്നും രാമനെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു തന്റെ ഉദ്ദേശമെന്നും താൻ രാമനെയും സീതയെയും ഓർത്തുവെന്നും ഗായിക മൈക്കിൽ പ്രതിഷേധക്കാരോട് പറഞ്ഞിരുന്നു. ഈ സമയത്ത് ഒരു നേതാവ് മൈക്കെടുത്ത് ജയ് ശ്രീറാം എന്ന് വിളിക്കുകയും ഉണ്ടായി. ഗായികയുടെ ഉദ്ദേശം ശുദ്ധമാണെന്ന് നേതാവ് വിശദീകരിക്കുകയും പിന്നാലെ ക്ഷമാപണം പോലെ എന്തെങ്കിലും പറയൂ എന്ന് ഗായികയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആൾക്കൂട്ടത്തിൽ നിന്നുള്ള പരിഹാസങ്ങളും ആക്രോശവും തുടർന്നപ്പോൾ താൻ ഈ ഗാനം ആലപിച്ചത് ഭഗവാൻ രാമന് വേണ്ടിയാണെന്നും നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം എന്തെന്ന് അറിയാമല്ലോ എന്നും ദയവായി തനിക്ക് കുറച്ചു സമയം തരൂ, എന്റെ ഹൃദയം വളരെ വലുതാണെന്നും നിങ്ങൾക്ക് മനസ്സിലാവുമെന്നും ഗായിക ആവർത്തിച്ചു പറഞ്ഞിരുന്നു. നമ്മൾ ഹിന്ദുക്കൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവർ ആണ് എന്നും എന്നിട്ടും ഈ പാട്ട് കേട്ട് നിങ്ങൾ വേദനിക്കേണ്ടതിന്റെ കാര്യമില്ലെന്നും ദേവി പരിപാടിയിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഹിന്ദുമതം വസുധൈവ കുടുംബകത്തിൽ വിശ്വസിക്കുന്നു എന്ന് താൻ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും ദേവി ഉറക്കെ പറഞ്ഞു. എന്നിട്ടും പ്രതിഷേധം തുടർന്നപ്പോൾ അവർ ഒന്നിലധികം തവണ ജയ് ശ്രീറാം എന്ന് വിളിച്ചു. സംഭവത്തിൽ പ്രതിപക്ഷം ബി ജെ പിയെ രൂക്ഷമായി വിമർശിക്കുകയാണ്. ഗാന്ധിജിയുടെ പേരിൽ നിർമ്മിച്ച ഓഡിറ്റോറിയത്തിൽ ഗായിക ദേവി സീതാറാം ഭജൻ ആലപിച്ചപ്പോൾ ബി ജെ പി അംഗങ്ങൾ മൈക്കിൽ മാപ്പ് പറയിപ്പിക്കുകയും ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുകയുമാണ് ചെയ്തത്. ജയ് സീതാറാമിന് പകരം ജയ് ശ്രീറാം വിളിച്ച് എന്തുകൊണ്ടാണ് സംഘികൾ സീതാമാതാവ് ഉൾപ്പെടെയുള്ള സ്ത്രീകളെ അപമാനിക്കുന്നതെന്ന് ആർ ജെ ഡി തലവൻ ലാലു പ്രസാദ് ചോദിച്ചു. കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയും സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ലോകത്തെ കാണിക്കാൻ അവർ ബാപ്പുവിന് പൂക്കൾ സമർപ്പിക്കും. വാസ്തവത്തിൽ അവർക്ക് അദ്ദേഹത്തോട് ബഹുമാനമില്ല. ലോകത്തെ കാണിക്കാൻ അവർ അംബേദ്കറുടെ പേരെടുക്കും. വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ അപമാനിക്കുകയാണെന്നും നമ്മുടെ അസഹിഷ്ണുതയെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരത്തെയും ബി ജെ പി യഥാർത്ഥത്തിൽ വെറുക്കുകയാണെന്നും നമ്മുടെ മഹാന്മാരെ അവർ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണെന്നും പ്രിയങ്ക എക്സിൽ കുറിച്ചു. ഇത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് സംഘപരിവാർ. ഒരാളുടെ വിശ്വാസത്തെ തന്നെ ബലമായി തിരുത്തിപ്പിക്കാൻ ഇവിടെ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നു.